നമസ്കാരം. റിസർവ് ബാങ്ക് ഏത് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ Reserve Bank Reserve Bank of India Act. ഏത് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ Reserve Bank of India Act. Reserve Bank നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. റിസർവ് ബാങ്ക് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. റിസർവ് ബാങ്ക് ദേശ ദേശസാത്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. R B I governor C D Deshmukh. Reserve Bank ദേശസാത്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. R B I governor C D Deshmukh. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് രൂപീകരിച്ചത്? Hilton Young commission. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് രൂപീകരിച്ചത്? Hilton Young Commission. Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട commission Hilton Young Commission. Royal Commission of Indian Currency and Finance എന്നറിയപ്പെട്ട commission Hilton Young Commission. Reserve ബാങ്കിന്റെ സ്ഥാപിത മൂലധനം അഞ്ചു കോടി. റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം അഞ്ചു കോടി. റിസർവ് ബാങ്കിന്റെ ചിഹ്നം കടുവയും എണ്ണപ്പനയും. റിസർവ് ബാങ്കിന്റെ ചിഹ്നം കടുവയും എണ്ണപ്പനയും. റിസർവ് ബാങ്കിന്റെ കേന്ദ്ര ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്കിന്റെ കേന്ദ്ര ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്ക് ആക്ട് അനുസരിച്ച് പതിനായിരം രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാം. റിസർവ് ബാങ്ക് ആക്ട് അനുസരിച്ച് പതിനായിരം രൂപ വരെ മൂല്യമുള്ള നോട്ടുകൾ അച്ചടിക്കാം. നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ. നോട്ടുകളിൽ സെക്യൂരിറ്റി ത്രെഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ. ഇന്ത്യയിൽ വായ്പ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത് ആർ ബി ഐ. ഇന്ത്യൻ ഇന്ത്യയിൽ വായ്പ പണം പ്രദാനത്തെ നിയന്ത്രിക്കുന്നത് R B I. R B ഐക്ക് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ റീജിയണൽ ഓഫീസുകളുണ്ട്. ആർ ബി ഐക്ക് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ റീജിയൺ ഓഫീസുകളുണ്ട്. ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് ആർ ബി ഐ. ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് R B I. Indian currency നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ governor James Taylor. Indian currency നോട്ടിൽ ഒപ്പിട്ട ആദ്യത്തെ ഗവർണർ ജെയിംസ് ടൈലർ. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായത് ബെനഗൽ രാമറാവു. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായത് ബെനഗൽ രാമറാവു. ഏറ്റവും കുറവ് അമിതാഭ് ഘോഷ്. ഏറ്റവും കുറവ് Amitav Ghosh. Reserve Bank deputy ഗവർണറായ ആദ്യ വനിത K J Udeshi. Reserve Bank deputy ഗവർണറായ ആദ്യ വനിത കെ ജെ ഉദ്ദേശി. ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്നത് ധനകാര്യ സെക്രട്ടറി, ബാക്കി എല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണർ. ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്നത് ധനകാര്യ സെക്രട്ടറി, ബാക്കി എല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണർ. ഇന്ത്യയിൽ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ ബാങ്കിംഗ് രംഗത്തെ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം ഏപ്രിൽ ഏപ്രിൽ മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. പണദൗർലഭ്യം വരുമ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കുകൾ നൽകുന്ന ഹ്രസ്വകാല വായ്പ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി. പണദൗർബല്യം വരുമ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കുകൾ നൽകുന്ന ഹ്രസ്വകാല വായ്പ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി.
സെക്യൂരിറ്റി വാങ്ങി റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ റിപ്പോ റേറ്റ്. സെക്യൂരിറ്റി വാങ്ങി റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ റിപ്പോ റേറ്റ്. സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പാ പലിശ ബാങ്ക് റേറ്റ്. സെക്യൂരിറ്റി ഇല്ലാതെ റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പാ പലിശ ബാങ്ക് റേറ്റ്. വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്നും മിച്ചമുള്ള പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ റിവേഴ്സ് റിപ്പോ നിരക്ക്. വാണിജ്യ ബാങ്കുകളുടെ പക്കൽ നിന്നും മിച്ചമുള്ള പണം കടമെടുക്കുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന പലിശ റിവേഴ്സ് റിപ്പോ നിരക്ക്. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്നത് റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ മോണിറ്ററി പോളിസി രൂപപ്പെടുത്തുന്നത് Reserve Bank. Open market operations എന്നാൽ റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ്. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നാൽ റിസർവ് ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെ പറയുന്നതാണ്. എല്ലാ ബാങ്കുകളും അവരുടെ കൈവശമെത്തുന്ന പണം, സ്വർണം എന്നിവയുടെ ഒരു നിശ്ചിത ഭാഗം അവരുടെ പക്കൽ സൂക്ഷിക്കണം. ഈ അളവിനെ പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡ് ലിക്വിഡിറ്റി റേഷ്യോ. എല്ലാ ബാങ്കുകളും അവരവരുടെ കൈവശം എത്തുന്ന പണം, സ്വർണം എന്നിവയുടെ ഒരു നിശ്ചിത ഭാഗം അവരുടെ പക്കൽ സൂക്ഷിക്കണം. ഈ അളവിനെ പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി ഷോ റേഷ്യോ. വാണി വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ഇതിനെ കരുതൽ ധനാനുപാതം, ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നു. വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ കൈവശമുള്ള ആകെ ആസ്തിയുടെ ഒരു ഭാഗം റിസർവ് ബാങ്കിന് റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കണം. ഇതിനെ കരുതൽ ധനാനുപാതം എന്ന് പറയുന്നു. മോണിറ്ററി പോളിസി കമ്മിറ്റി തലവൻ R B I governor. Monetary policy committee തലവൻ R B I governor. Thank you.